എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. സോയ ചങ്ക്സ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഊത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി നൂറ് ഗ്രാമോളം സോയ ചങ്ക്സ് നന്നായി കുതിർത്തിയെടുത്തിട്ടുണ്ട്. നല്ല ചൂടുവെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിർത്തിയെടുത്താൽ മതി. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊഴിക്കാം. കഷ്ണങ്ങൾ മുങ്ങത്തക്ക വിധം വെള്ളമൊഴിക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിളയ്ക്കാൻ തുടങ്ങിയ ശേഷം അഞ്ച് മിനിറ്റ് നന്നായി തിളപ്പിക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇതിൽ വെള്ളം ഊറ്റിയെടുക്കാം. കുറച്ച് തണുത്ത ശേഷം മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായി തണുത്തിട്ടുണ്ട്. സോയച്ചങ്കിലെ വെള്ളം നന്നായി പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം ഇട്ടാൽ മതി. ഒരുവിധം നന്നായി തന്നെ അരച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളുണ്ടായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ചെറുതായിരിഞ്ഞ സവാള, പച്ചമുളക്, കറിവേപ്പില ഇടാം. സവാള ചെറുതായി ചോക്കുന്നവരെ വഴറ്റിയെടുക്കാം. സവാള ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. കൂടെ തന്നെ ചെറിയൊരു തക്കാളി അരിഞ്ഞതും ഇടാം. നന്നായി വഴറ്റാം.
മസാലയുടെ പച്ചമണം പോകുമ്പോൾ പൊടികളിടാം. അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വലിയ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. മസാല നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് കൂടി ഇടാം. ക്യാരറ്റ് ഇട്ടൊന്ന് വഴറ്റിയ ശേഷം സോയ ചങ്ക്സ് ഇടാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. വെള്ളം നന്നായി വറ്റിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വയ്ക്കാം. വെള്ളം നന്നായി വറ്റിച്ചെടുക്കാം. സോയ നല്ല തിക്കായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. ഈ മസാല കുറച്ച് തണുത്തതിന് ശേഷം ഊത്തപ്പം ഉണ്ടാക്കാം. ഊത്തപ്പം ഉണ്ടാക്കാൻ ദോശമാവോ ഇഡ്ഡലി മാവോ എടുക്കാം. കുറേശ്ശെ എണ്ണ ഒഴിക്കാം. മാവ് വേവാൻ തുടങ്ങുമ്പോൾ കുറേശ്ശെ സോയ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഇടാം. തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡ് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, ഇതും എടുക്കാം. ഇനി ദോശ കഴിക്കാൻ കറിയോ ചട്നിയോ ഒന്നും ആവശ്യമില്ല. ഈ മസാല കൊണ്ട് തന്നെ കഴിക്കാം, അത്ര രുചിയാണ്. കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് നല്ല റെസിപ്പി കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.